ഇനി ആലപ്പുഴയിലേക്ക്. CPIM ആലപ്പുഴ ജില്ലാ സമ്മേളനം ഇന്ന് സമാപിക്കുകയാണ്. ആർ നാസർ ജില്ലാ സെക്രട്ടറിയായി തുടരാൻ സാധ്യത. ഇന്ന് നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്യുക. മനീഷ് മഹിബാൽ വിശദാംശങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് ചേരുന്നു. മനീഷ്, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN PB അംഗം കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും 3 ദിവസവും മുഴുനീളെ പങ്കെടുക്കുന്ന ഒരു സമ്മേളനം എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഇന്നലെ പൊതു ചർച്ചയ്ക്ക് ശേഷം അതിനുള്ള മറുപടിക്ക് ശേഷം ഇന്നലെ മുഖ്യമന്ത്രി അടക്കം മറുപടി പ്രസംഗം നടത്തിയെന്ന പ്രത്യേകത കൂടി ആലപ്പുഴ സമ്മേളനത്തിനുണ്ട്. ഇന്ന് പുതിയ ജില്ലാ കമ്മിറ്റിയെയും പുതിയ ജില്ലാ സെക്രട്ടറിയെയും തെരഞ്ഞെടുക്കും. 2018 മുതൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തനം നടത്തുന്ന ആളാണ് ആർ നാസർ. ആർ നാസറിന് ഒരു ടേം കൂടി ബാക്കിയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആർ നാസർ തന്നെ തുടരാനുള്ള സാധ്യതയുണ്ട്. ഇനി അതല്ല, ആർ നാസറിന് മാറ്റം വേണമെങ്കിൽ ഈഴവ പ്രാതിനിധ്യം കൂടി നോക്കുകയാണെങ്കിൽ ഹരിപ്പാട് TK ദേവകുമാറിനാണ് സാധ്യത. ഇനി അതല്ല, മലപ്പുറം വയനാട് മോഡൽ പുതിയ ആളുകളെ കൊണ്ടുവരണം, യുവരക്തം വേണമെന്നുള്ളൊരു ചർച്ച വന്നാൽ അത് നിലവിലത്തെ മന്ത്രി സജി ചെറിയാന്റെ സ്റ്റാഫിലുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള മനു സി പുളിക്കലായിരിക്കും സാധ്യത. അങ്ങനെ പുതിയ ജില്ലാ കമ്മിറ്റിക്ക് കൂടി ഇന്ന് രൂപീകരിക്കേണ്ടതുണ്ട്. 4 പേരെ ഒഴിവാക്കുമെന്നുള്ള വിവരം കൂടിയുണ്ട്. അങ്ങനെ G Venugopal, Surendran, CK Sadasivan അടക്കമുള്ള 4 പേരെ ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട്. പകരം വരുന്ന ജില്ലാ കമ്മിറ്റിയിലേക്ക് ഒരു വനിതയെ കൂടി ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ നിലവിൽ ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ KK Jayamma, മുൻ നഗരസഭാ ചെയർപേഴ്സൺ സൗമ്യ രാജ്, ഒപ്പം തന്നെ വനിതാ മഹിളാ അസോസിയേഷന്റെ ഭാരവാഹിയായിട്ടുള്ള പ്രഭാ മധു അടക്കമുള്ള ആളുകളുടെ പേര് പരിഗണനയിലുണ്ട്. അങ്ങനെ പുതിയ ജില്ലാ കമ്മിറ്റിയും ജില്ലാ സെക്രട്ടറി രൂപീകരണം ഉച്ചയ്ക്ക് ശേഷം പിന്നീട് പൊതുസമ്മേളനമായിരിക്കും. മന്ത്രി ജി സുധാകരനെ ഉദ്ഘാടന സമ്മേളനത്തിലേക്കും പൊതുസമ്മേളനത്തിലേക്കും ക്ഷണിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ഉദ്ഘാടന സമ്മേളനത്തിന് പങ്കെടുത്തില്ല. അവിടെ നിന്ന് മടങ്ങിപ്പോകേണ്ട ബുദ്ധിമുട്ട് ഓർത്ത് താൻ വന്നില്ല എന്ന വിശദീകരണം പാർട്ടിക്ക് നൽകിയിരുന്നു. ഉദ്ഘാടന സമ്മേളനം വൈകിട്ട് 3 മണിക്ക് സീതാറാം യെച്ചൂരി നഗറിലാണ്. അവിടെയും ജി സുധാകരൻ പങ്കെടുക്കുമോ എത്തുമോ എന്നുള്ളത് നോക്കിക്കാണേണ്ടതുണ്ട്. മുഖ്യമന്ത്രി ഈ സമ്മേളനത്തിൽ മുഴുവൻ സമയവും ചർച്ചയിൽ പങ്കെടുക്കുകയും ഉദ്ഘാടനത്തിലും സമാപനത്തിലൊക്കെ പങ്കെടുക്കുന്ന പ്രത്യേകതയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു സമ്മേളനത്തിൽ വിഭാഗീയ പ്രശ്നങ്ങളോ കൊഴിഞ്ഞുപോക്കോ മറ്റ് സംഘടനാ ഉൾപാർട്ടി പ്രശ്നങ്ങളോ ഒന്നും ചർച്ചയായില്ലെന്നൊരു സവിശേഷത കൂടിയുണ്ട്. സർക്കാർ തലത്തിലാണെങ്കിൽ പോലീസിനും കയർ വകുപ്പിനും മാത്രമായിരുന്നു ചെറിയ രീതിയിലുള്ള വിമർശനം ഉണ്ടായിരുന്നത്. ഇനി ഈ സമ്മേളനത്തിൽ NCPക്കെതിരെയാണ് ഏറ്റവും വലിയ വിമർശനം ഒരു ഇടതുപക്ഷ ഘടകകക്ഷികൾ എന്ന നിലയിൽ അവർ ഉന്നയിച്ചിട്ടുള്ളത്. NCP നേതാവ് കൂടിയായിട്ടുള്ള കുട്ടനാട് MLA Thomas K തോമസിനെതിരെ തകഴി കുട്ടനാട് ഏരിയ കമ്മിറ്റികൾ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു. കരാറുകാരിൽ നിന്നും പണം വാങ്ങുന്ന നേതാവാണ് ഈ തോമസ് കെ തോമസ് അടക്കമുള്ള കാര്യം. ഇനിയും കച്ചവടക്കാരനായിട്ടുള്ള തോമസ് കെ തോമസ് താങ്ങേണ്ട ആവശ്യമില്ല. കുട്ടനാട് സീറ്റ് NCPയിൽ നിന്നും CPIM ഏറ്റെടുക്കണമെന്നുള്ള ആവശ്യം കൂടി ഉയർന്നു. ജില്ലാ സെക്രട്ടറി ആർ നാസർ ഈ ചർച്ചയുടെ മറുപടി പ്രസംഗമായി ഇത് അംഗീകരിച്ചുകൊണ്ട് NCPയെ പറ്റി, NCPI ഇനിയും അവിടെ കുട്ടനാട്ടിൽ അധ്വാനിക്കുന്നത് CPIM ആണ്, അതുകൊണ്ട് ആ സീറ്റ് ഏറ്റെടുക്കുമെന്ന ആവശ്യം ഉന്നയിച്ചു. പക്ഷേ മുഖ്യമന്ത്രി അത് തിരുത്തിക്കൊണ്ടാണ് ഇന്നലെ മറുപടി പ്രസംഗം നടത്തിയത്. തോമസ് കെ തോമസ് NCP നമ്മുടെ ഘടകകക്ഷികളാണ്, ഘടകകക്ഷികളെ തള്ളിപ്പറയുന്നത് മുന്നണി മര്യാദയല്ല, അതുകൊണ്ട് അവരെ കൂടെ നിർത്തണമെന്ന് അദ്ദേഹം തിരുത്തുകയാണ് ഉണ്ടായത്. ഇന്നും പാർട്ടി സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മറുപടി പ്രസംഗം കൂടി ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഉണ്ടായ വിമർശനങ്ങളിൽ ചർച്ചകളിലൊക്കെ തന്നെ അദ്ദേഹം കൂടി മറുപടി പറയും. വൈകിട്ടാണ് ഈ പൊതുസമ്മേളനത്തിൽ മുഖ്യമന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും മറ്റ് PB അംഗങ്ങളും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ഒക്കെ തന്നെ സംസാരിക്കുക. SK.
Okay, thank you. Manish മഹിപാലാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.